ഗായ്സ്, നമ്മളിപ്പം വെള്ളയിൽ ഹാർബറിലാണുള്ളത്. ഹാർബറിൽ ഇന്ന് നെത്തൽ അടിഞ്ഞിരിക്കുന്നു.
നെത്തലുണ്ട്, മത്തിന്റെ, പിന്നെ സിലോപ്പി.
മീനിനെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
ആ നമ്മള് നിങ്ങളൊക്കെ കാണടക്കി ഇവിടെ ഹാജറാ ഇടയ്ക്കിടയ്ക്ക്.
ഹാർബറിൽ ബേപ്പൂർ കഴിഞ്ഞ രണ്ടാമതാണ് വെള്ളയിൽ ഹാർബർ വരുന്നത്. കോഴിക്കോട് ഏറ്റവും വലിയ ഹാർബർ എന്ന് വെച്ചാൽ കൊയിലാണ്ടി ഹാർബറാണ്. ഇത് ചെറിയൊരു ഹാർബറാണ്. ഇവിടെ നിറച്ച് മീനുണ്ട്. നമ്മുടെ ദുൽഖർ സൽമാൻ, ഇതാണ് നമ്മളെ കൂടുതൽ ദുൽഖർ സൽമാൻ, സിദ് സിദ് സൽമാൻ. ഒരു കാര്യം വെറും വെറും മലയാള സിനിമയുടെ നായകനായി കണ്ട് അറിയപ്പെടാൻ പോകുന്ന വ്യക്തി.
സിദ്ദിഖർ സൽമാൻ.
ചെമ്മീൻ പാർട്ട് ടൂവിന് ലൊക്കേഷൻ നോക്കാൻ വേണ്ടി വന്നത്.
അതാ.
മധുവിന്റെ അനിയനായിട്ട് സുധു.
അപ്പോ സിദ്ദിനെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരു എന്തെങ്കിലും പറയാ.
എന്താ പറയാ ഇത്? എനിക്ക് പറയാൻ വാക്ക് കിട്ടുന്നില്ല.
മലയാളം പറയും. ക്യാമറ ഓണാക്കി വർത്താനം വരൂല, അതാണ് ഈ നടന്റെ പ്രശ്നം.
റെഡിക്ക് റെഡിക്ക് അതാണ് റെഡിക്ക് ഇവൻ ദുൽഖർ സൽമാനെ വെല്ലുന്നൊരു നടനാ. അവന്റെ അവന്റെ ഈ കഴിവ് ആണ് കാണിക്കുക.
എന്റെ അഭിനയം കാണിക്കണോ?
അത് ഗൈസ്, ഞാൻ അതിപ്പോ കാണിച്ചില്ല. അവൻ അഭിനയം ഇത് മമ്മൂട്ടിയുടെ
ഒരു പാടല്ലേ, പഴയൊരു പടം
മറ്റേ ഇംഗ്ലീഷ് വരെ മമ്മൂട്ടി.
അതല്ലടാ, നമ്മളെ ഇതടാ, ഓൻ അതിൽ ഹീറോ ആയിട്ടുള്ള സിനിമ ഇല്ലേ? എടാ, ഓൻ കടലിന്റെ നടു ഓൻ ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട്
മമ്മൂട്ടിയുടെ അല്ലേ? നടുവിൽ സ്രാവിനെ ഒരു സ്രാവിനെ കിട്ടുമോ? അതല്ല, എനിക്കറിയില്ല.
അല്ലേ?
പഴയൊരു പടം ഉണ്ടായിരുന്നു.
ഓട്ടടിപ്പിക്കടാ.
എടാ മറ്റേ മറ്റേ
ഇതിപ്പോ സ്റ്റേഷനിൽ അടുപ്പിച്ചിട്ട് വണ്ടി കെ എൽ സീറോ സെവൻ ഇത്.
ഇത് സീറോ സെവനാ.
ഇവിടെ എപ്പോഴാ വരുന്ന അറിയില്ല. ഇവിടെ ഒരു പണിയില്ലാത്തപ്പോഴാണ് ഇവിടെ വന്നിരുന്നത്. ഓരോരുത്തർ അങ്ങോട്ട് രസാ ഭയങ്കര കഥയ്ക്ക് ഇവിടെ.
ഈ ബോട്ട് റിവേഴ്സ് അടിച്ച് പോവാണ് ഗൈസ്. ബോട്ട് റിവേഴ്സ് അടിക്കുന്ന ആരെയും കണ്ടിക്കോ? ഇതാണ് ബോട്ട് റിവേഴ്സ് അടിക്കുന്നത്
എടാ അതേതാ മെഷീൻ അറിയോ?
ഗൈസ്. ഈ കായുന്ന പൂഴി ഇവിടുന്ന് എടുക്കുന്നതാണ്. കൂട്ടാ ഹാർബറിന്റെ ആയം കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്തിടുന്ന പൂഴിയാണല്ലോ അത്. ഈ മെഷീനിൽ നിന്നാണ് പൂഴി എടുക്കുന്നത്. മീൻ വന്നതിന് ശേഷമുള്ള ലേലാണ് നടക്കുന്നത്. സാധാരണ രാവിലെയാണ് ലേലം നടക്കുക. മീൻ വരുന്നതനുസരിച്ച് അങ്ങനെ അങ്ങനെ നടന്നു പോകും.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഹാർബറിലെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ തിരിച്ച് ഒരു അവിൽ മിൽക്ക് അടിക്കാൻ പോവാണ്, കോഴിക്കോടിലെ സ്പെഷ്യൽ അവിൽ മിൽക്ക്.
വാപ്പച്ചിന്റെ ബോട്ട് വന്നിട്ടുണ്ട്. ഇത് ഞങ്ങള് മീനെ സെറ്റാക്കി ചെയ്യാൻ പോവാ.
ഞാൻ ഒരു നെഞ്ചത്ത് കയറില്ല, സൈഡിൽ കൂടെ നടന്നോ.
ഞാൻ എന്നാ കേറട്ടെ?
എന്നാ ശരി,
ഓടി കയറി.
ഇവനെങ്ങോട്ടാ പോകുന്നേ? ഗായ്സ്, നമ്മളൊരു കോഴിക്കോടൻ സ്പെഷ്യൽ അവിൽ മിൽക്ക് കുടിക്കാൻ പോവാണ് ഗായ്സ്. അപ്പൊ ഇത് സ്ഥലം വരുന്നത് എവിടെയാണ്? ഗാന്ധി റോഡ് വെള്ളയിൽ. ഗായ്സ്, ഇതാണ് ഗാന്ധി റോഡിലെ സ്പെഷ്യൽ അവിൽ മിൽക്ക് സെന്റർ.
അവന്റെ എവിടെ? ആ ആ നാലായിട്ടോ.
ഗായ്സ്, അപ്ലൈ ചെയ്ത് ബിറ്റ് വെച്ച് ചെയ്ത് വരികയാണ് ഗായ്സ്. പക്ഷെ എഴുതിയില്ല. Drink only without without sugar
തൊണ്ടവേദനയാണ്, എന്നാലും അല്പം മധുരം പകരാം.
ചോക്ലേറ്റ്.
അത് തൊടയൊന്ന് മാറ്റി. ഇത് ഒറിജിനൽ ആട്ടോ, നാച്ചുറൽ സ്ട്രോബെറി. ഇതാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം, നല്ല ഇതുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഗായ്സ്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഡിലീറ്റ് ചെയ്യുക വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വീഡിയോ കാണാം.